ഭൂമി, ശ്രീകൃഷ്ണ ജന്മഭൂമി കണ്ടതിന് ശേഷം ഞങ്ങൾ വൃന്ദാവനുമായി ബന്ധപ്പെട്ട് ഇരുപത്തിനാലോളം സ്ഥലങ്ങളുണ്ട് പ്രധാനപ്പെട്ടിട്ട്. പക്ഷേ അതിൽ ഞങ്ങൾ ഒരു സ്ഥലത്താണ് ഇപ്പം ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. വൈഷ്ണവേശ്വരി ആരാധന ചെയ്യുന്ന വൈഷ്ണവേശ്വരി ടെമ്പിൾ ടെമ്പിളിലാണ്. അപ്പോൾ ഇത് വൃന്ദാവനുമാ വൃന്ദാവന്റെ മറ്റൊരു ഭാഗമാണ്. ഞങ്ങളിപ്പോൾ ഇവിടെ വൈഷ്ണവേശ്വരി, നിങ്ങൾ ചിത്രത്തിൽ കാണുന്നുണ്ടാവും, എന്റെ വീഡിയോയിൽ കാണുന്നുണ്ടാവും. വൈഷ്ണവേശ്വരി, അതായത് സിംഹത്തിന്റെ മുകളിലെ പിന്നെ നിൽക്കുന്ന വൈഷ്ണവേശ്വരിയുടെ ഇവിടെയാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടെ ഇവിടെയുള്ള വസ്തുക്കൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ, ഇതെല്ലാം മനുഷ്യനിർമ്മിതമാണ്. അതായത് മുമ്പേയുള്ള ആ കാലഘട്ടത്തെ അനുസ്മരിക്കുന്ന വിധത്തിലുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് അത്. ഇതാണ് വൈഷ്ണവേശ്വരി. സിംഹത്തിന്റെ മുകളിലാണ് നിൽക്കുന്നത്. തൊട്ട ബാക്കിൽ ഹനുമാനൊക്കെയുണ്ട്. ശ്രീകൃഷ്ണ ജന്മഭൂമിയുടെ അടുത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇവിടെ ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു ഗുഹ ഉണ്ട്. ഗുഹയിൽ ഒരുപാട് പ്രതിമകളൊക്കെയുണ്ട്. വൈഷ്ണവേശ്വരി ടെമ്പിൾ യഥാർത്ഥത്തിൽ സ്ഥിതി ചെയ്യുന്നത് കാശ്മീരിലാണ്. അവിടെ പ്രശസ്തമായ വൈഷ്ണവേശ്വരി ടെമ്പിൾ നമുക്ക് ദർശ കാണാൻ പറ്റും. ഇതും വൈഷ്ണവേശ്വരി മാതാവിന്റെയാണ്. ഈ നിങ്ങൾ ചിത്രത്തിൽ കാണുന്ന ഇത് ആ കാലഘട്ടത്തിൽ അനുസ്മരിക്കുന്ന വിധത്തിലുള്ള ഗുഹകളും ആ ഒരു കൊത്തുപണികളുമാണ് ഇവിടെ ഉള്ളത്. പാറക്കഷ്ണങ്ങൾ ആ കാലഘട്ടത്തിൽ ചുറ്റും ഇങ്ങനെ പാറക്കഷ്ണങ്ങളൊക്കെ ആയിട്ട് ഇവിടെ വെള്ളച്ചാട്ടങ്ങളെല്ലാം ഉണ്ട്. ഇത് അതിന്റെ ഉൾവശത്ത് ഒരുപാട് ചിത്രീകരണം. ആദ്യ കാലഘട്ടത്തിൽ നമ്മൾ അതിന്റെ പണി നിർമ്മാണ ഘട്ടം ഉണ്ടാവുമല്ലോ, ഇതിന്റെ നിർമ്മാണ ഘട്ടത്തിന്റെ വിവിധ ഫോട്ടോസുകളാണ് ഈ മ്യൂസിയത്തിലുള്ളത്. ഒരു മ്യൂസിയം പോലെയുള്ള ഒരു പ്രദർശനമാണിത്. ഒരു ഹാളിൽ ഉണ്ട്. ഇവിടെ വൈഷ്ണവേശ്വരീന്റെ ഒരു പ്രതിമയുണ്ട്. ഇവിടുന്ന് മണിയൊക്കെ അടിച്ചു. എന്നിട്ട് ഞങ്ങൾ എന്ത് ചെയ്യുക, ഈ മന്ദിറിൽ എൻട്രി ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതൊരു മന്ദിർ തന്നെയാണ് വൈഷ്ണവേശ്വരി. ഇപ്പോൾ ഈ മന്ദിറിൽ നമ്മൾ എൻട്രി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വിശാലമായ വലിയൊരു ഹാള് തന്നെയാണ് ഈ ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ മധുര ശ്രീകൃഷ്ണ ജന്മഭൂമി പോയി, ശ്രീകൃഷ്ണന്റെ ജന്മഭൂമിയിൽ അവിടെ ഞങ്ങൾക്ക് ഫോണൊന്നും അവിടത്തേക്ക് പ്രവേശനമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ഫോൺ കാര്യങ്ങളൊന്നും കൂടുതൽ എടുക്കാനൊന്നും ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. അപ്പോൾ ഇപ്പം ഞങ്ങൾ വൈഷ്ണവേശ്വരി ടെമ്പിളിൽ അകത്ത് കയറി. അപ്പോൾ ഇവിടെ മാതാ കുടികൊള്ളുന്നുണ്ട്. ഇതാ ഇവിടെ പൂജകൾ ഒക്കെ നടത്തുന്നുണ്ട്. ഇതിനു ചുറ്റും പിന്നെ ചുമരുകളിൽ നിരവധി ചുമർ ചിത്രങ്ങൾ മാർബിളിൽ കൊത്തിയുണ്ടാക്കിയതുണ്ട്. അപ്പോൾ ദശലക്ഷക്കണക്കിന് ഭക്തന്മാർ കൃഷ്ണ ജന്മഭൂമി സന്ദർശിക്കുക എന്നത് ആജീവനാന്ത അഭിലാഷങ്ങളാണ്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ നിന്നുള്ള തീർത്ഥാടകർ ഭഗവാൻ കൃഷ്ണൻ്റെ അനുഗ്രഹം തേടാനും അതിൻ്റെ ദിവ്യ സാന്നിധ്യത്തിൽ മുഴുകാനും ഒത്തുകൂടുമ്പോൾ അന്തരീക്ഷം സ്വാഭാവികമായും ആത്മീയതയും ഭക്തി നിറഞ്ഞതുമാണ്. അപ്പോൾ ഇത് ചുമരിൽ മാർബിളിൽ കൊത്തിയുണ്ടാക്കിയ പല രൂപങ്ങളാണ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. കൃഷ്ണ രാധാ വിഗ്രഹമുണ്ട്, സരസ്വതി, ലക്ഷ്മി, ഹനുമാൻ ഒക്കെ ഈ മന്ദിരത്തിന് ചുറ്റുമുള്ള ചുമർ ചിത്രങ്ങൾ കാണാം. നരസിംഹം, അതേപോലെ ഗണപതി ഒക്കെ കാണാൻ പറ്റും. ഈ ഈ സമുച്ചയത്തിൻ്റെ മ്യൂസിയത്തിൽ ശ്രീകൃഷ്ണൻ്റെ ജീവിതവും മധുരയുടെ പൈതൃകവുമായ ബന്ധപ്പെട്ട പുരാവസ്തുക്കൾ കാണാൻ പറ്റും. പുരാതന ഗ്രന്ഥങ്ങൾ, ചരിത്രത്തിൻ്റെ അവശേഷിപ്പുകൾ എന്നിവയുടെ ശേഖരണം നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇത് സന്ദർശകർക്ക് പ്രദേശത്തിൻ്റെ സാംസ്കാരികവും മതപരവുമായ പ്രാധാന്യത്തെക്കുറിച്ച് വിലക്ക വിലപ്പെട്ട ഒരു ഉൾക്കാഴ്ചയാണ് നൽകുന്നത്. ശ്രീകൃഷ്ണൻ്റെ ജനനം ആഘോഷിക്കുന്ന വാർഷിക ഉത്സവമാണ് ശ്രീകൃഷ്ണ ജന്മഭൂമിയിലെ ഏറ്റവും പ്രധാനമായതും സന്തോഷകരവുമായ ഒരു സന്ദർഭം. ഭക്തിഗാനങ്ങളും കീർത്തനങ്ങളും എന്നിവ ദൈവിക ജനനത്തെ അനുസ്മരിച്ചുകൊണ്ട് ഭക്തർ അവിടെ നിന്ന് പാടുന്നുണ്ട്. കൃഷ്ണ ജന്മഭൂമി അചഞ്ചലമായ ദൈവവിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും സാക്ഷ്യമായി നിലനിൽക്കുന്നു നിലനിൽക്കുന്നുണ്ട്. ചുമർചിത്രങ്ങളാണ് നിങ്ങളിങ്ങനെ കാണുന്നത്. അപ്പോൾ ശിവൻ, പാർവതി ഉണ്ട്, ദുർഗ. ഞങ്ങളത് കണ്ടിട്ട് ചുമർചിത്രങ്ങൾ ഒരുപാടുണ്ട്. ഫോട്ടോസൊന്ന് പറ്റാവുന്നതൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞങ്ങൾ പുറത്തു വന്നു. ഇതിലൂടെ തന്നെയാണ് ഞങ്ങൾ അതിലേക്ക് മന്ദിറിലേക്ക് പ്രവേശിച്ചത്. ഇനി ഞങ്ങൾ ഇതിൽ നിന്ന് ഒരു എന്താ പറയുക ഗുഹ ഉണ്ട്, അതിലൂടെ പോകുന്നുണ്ട്.
വൈഷ്ണവേശ്വരി ആണ്. എണ്ണമറ്റ ഭക്തർക്ക് ആശ്വാസവും പ്രചോദനവും നൽകുന്നുണ്ട്. ഭഗവാൻ കൃഷ്ണന്റെ ജനനത്തിന്റെ ദിവ്യമായ സത്ത സന്ദർശിക്കുന്നവരുടെ ഹൃദയത്തിൽ നിറയുകയും പ്രിയപ്പെട്ട ദേവനുമായി ആഴത്തിലുള്ള ബന്ധം വളർത്തുകയും ചെയ്യുന്ന സ്ഥലമാണിത്. സമീപത്ത് തന്നെയാണ്. നമ്മൾ ആദ്യം ശ്രീകൃഷ്ണ ജന്മഭൂമിയിൽ പോയി, ജന്മഭൂമി പോയിട്ട് അവിടുന്ന് ആണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. നമ്മൾ ശ്രീകൃഷ്ണ ജന്മഭൂമിയിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റിയിട്ടുണ്ട് കേശവദേവ് ക്ഷേത്രമൊക്കെ. ശ്രീകൃഷ്ണ ജന്മഭൂമിയുടെ ക്ഷേത്രത്തിന്, അതായത് ജന്മഭൂമി ക്ഷേത്രത്തിനോട് ചേർന്നുള്ളൊരു കേശവദേവ് ക്ഷേത്രമെല്ലാം ഉണ്ടായിരുന്നു അവിടെ. നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് കൃഷ്ണൻ പ്രായപൂർത്തിയായ രൂപത്തിൽ സമർപ്പിച്ചിരിക്കുന്നതാണ്. ഈ ക്ഷേത്രത്തിൽ ഭഗവാൻ കൃഷ്ണൻ തന്റെ ദിവ്യ പുല്ലാങ്കുഴൽ വായിക്കുന്ന മനോഹരമായ വിഗ്രഹം ഭക്തരുടെ ഹൃദയത്തെ കീഴടക്കുന്നതായിട്ട് നമ്മളവിടെ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ മറ്റൊന്നെന്ന് വെച്ചാൽ അവിടെ തന്നെ ഉണ്ടായിരുന്നു അവരൊരു മ്യൂസിയം ഉണ്ടായിരുന്നു. മ്യൂസിയത്തിൽ ശ്രീകൃഷ്ണന്റെ ജീവിതവും മധുരയുടെ പൈതൃകവുമായി ബന്ധപ്പെട്ട പുരാവസ്തുക്കളും പുരാതന ശേഖരണവും പിന്നെ ചരിത്ര ശേഷിപ്പുകളും ഗ്രന്ഥങ്ങളും ഒക്കെ കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണന്റെ ഗർഭഗൃഹം സങ്കേതത്തിൽ പോയിട്ടുണ്ട്. അവിടെ കൃഷ്ണ ജന്മഭൂമി ക്ഷേത്രത്തിന്റെ സങ്കേതം ഏറ്റവും ഒരു പുണ്യസ്ഥലമാണ്. അപ്പോൾ അവിടെ ഭജനയൊക്കെ പാടുന്നൊക്കെ ഉണ്ടായിരുന്നു. ഇത് ശ്രീകൃഷ്ണൻ ജനിച്ച സ്ഥലമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭക്തർ അവരുടെ പ്രാർത്ഥനകൾ അർപ്പിക്കുകയും ദിവ്യമായ ശിശുരൂപത്തിലുള്ള ശ്രീകൃഷ്ണ വിഗ്രഹത്തിൽ സാക്ഷ്യം വഹിക്കുകയും ചെയ്തിട്ടുണ്ട്. കൃഷ്ണ ജന്മഭൂമി അചഞ്ചലമായൊരു വിശ്വാസത്തിന്റെയും ഭക്തിയുടെയും സാക്ഷ്യമായി നിലനിൽക്കുന്നു. ശ്രീകൃഷ്ണ ഭഗവാന്റെ ജനനത്തിന്റെ ദിവ്യമായ സത്ത സന്ദർശിക്കുന്നവരുടെ ഹൃദയത്തിൽ നിറയുകയും പ്രിയപ്പെട്ട ദേവനുമായി ആഴത്തിലുള്ള ബന്ധം വളർത്തുകയും ചെയ്യുന്നൊരു സ്ഥലമാണ് ശ്രീകൃഷ്ണ ജന്മഭൂമിയാണ്. അപ്പോൾ ഞങ്ങളിത് ഇതിന്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ ഇതാ അവിടെയും ഇതേപോലെ തന്നെ മാർബിളിൽ കൊത്തി ഉണ്ടാക്കിയ നിരവധി പ്രതിമകൾ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ചുറ്റും ഫ്ലവറൊക്കെ ഇതൊക്കെ കൂടിയിട്ടാണ് എല്ലാം. ഒരുപാട് സമയമെടുത്ത് അതിനെ ആ ഫോട്ടോനെ ആഴത്തിലേക്ക് നമ്മൾ മനസ്സിലേക്ക് കൊണ്ടുവന്ന് കാണേണ്ട ഇതൊക്കെയുണ്ട്. പക്ഷേ പെട്ടെന്ന് തന്നെ നമുക്കിവിടെ നിന്ന് മടങ്ങേണ്ടി വന്ന്. അതാണ് ഇതാക്കണ്ട. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നടക്കുന്നത് വെള്ളത്തിലൂടെയാണ്. അതായത് ഏറ്റവും മുകളിൽ നിന്ന്, അതായത് സ്റ്റെപ്പിന്റെ മേലിൽ നിന്ന് വെള്ളം താഴേക്ക് ഇറങ്ങി വരികയും താഴെ നിന്ന് വെള്ളം ഇവിടത്തേക്ക് പോവുകയും ചെയ്യുന്നു. അപ്പം നടക്കുന്നത് വെള്ളത്തിലൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഉള്ളിലുള്ള അന്തരീക്ഷം മൊത്തം നല്ല തണുപ്പ് നിറഞ്ഞതാണ്. പുറത്ത് നല്ല ചൂടുള്ള സമയത്താണ് പോയത്. അമ്പത്തിരണ്ട് ഡിഗ്രിയെല്ലാം ചൂടുണ്ട് പുറത്ത്. പക്ഷേ ഇതിന്റെ ഉള്ളിലൂടെ നടക്കുമ്പോൾ നമുക്ക് നല്ല ഒരു ഒരു മഞ്ഞ് കാലത്തിലൂടെ നടന്നു പോകുന്നത് കണ്ടോ. സ്റ്റെപ്പിലൂടെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നതുണ്ട്. വഴുതി പോകുന്നുള്ള പേടിയൊന്നും വേണ്ട, നല്ല സുന്ദരമായിട്ട് നടക്കാം. വളരെ സൂക്ഷിച്ച് നടന്നാൽ മതി.
അപ്പോൾ ഇത് സാധാരണ ഇറങ്ങി വരുന്നിടത്തുനിന്ന് ഞാൻ കയറി പോവുകയാണ് ചെയ്യുന്നത്. കണ്ട വെള്ളം ഇങ്ങനെ ഇറങ്ങി വന്ന് ഈ വെള്ളത്തിലൂടെ തന്നെയാണ് ഞങ്ങളിങ്ങനെ നടന്ന് പുറത്തേക്ക് പോകുന്നത്. ഒരകത്ത് കയറി എന്നിട്ട് പുറത്തേക്ക് പോകുന്നത്. വീഴാതിരിക്കാൻ കൈവഴികളൊക്കെ ഉണ്ട്. എന്താ പിടിച്ച് കയറേണ്ടിട്ട്. അപ്പോൾ വൈഷ്ണവേശ്വരി ടെമ്പിളിൽ നമ്മൾ കയറിയപ്പോൾ ഉൾവശം കണ്ടത് ഇങ്ങനെയൊക്കെയാണ്. നമ്മളിപ്പോൾ മുകളിലേക്കെത്തി. ഈ മുകളിൽ നിന്ന് നോക്കുമ്പോൾ മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട്. കണ്ട, ഇവിടെ ഇങ്ങനെ കല്ലുകളിൽ തീർത്ത ഒരു ആർട്ടിഫിഷ്യലായിട്ടുള്ള കണ്ട പണ്ടത്തെ ആ ഗുഹകൾ, പണ്ടത്തെ ആ കാലഘട്ടത്തിൽ ശ്രീകൃഷ്ണ കാലഘട്ടത്തിൽ നമ്മൾ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ട്, സീരിയൽ സീരിയൽ ഉണ്ടായിട്ടില്ലേ ശ്രീ. അപ്പോൾ ആ സമയത്ത് കണ്ട ആ കാലഘട്ടത്തിൽ കണ്ട കല്ലും ഇതെല്ലാമാണ്. അപ്പോൾ ഇതിന്റെ അപ്പുറത്തുനിന്ന് നല്ല മനോഹരമായ ദൃശ്യങ്ങൾ, വളരെ ദൂരെയുള്ള ദൃശ്യങ്ങളൊക്കെ കാണാൻ പറ്റും. പാറക്കല്ലുകൾ ഇങ്ങനെ മനോഹരമായി കൊത്തി ഉണ്ടാക്കിയത് ആണ്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നഗരപ്രദേശം അങ്ങ് ദൂരെയൊക്കെ കാണാൻ പറ്റും. പിന്നെയും അവിടെ നിന്ന് നമ്മൾ വീണ്ടും പ്രവേശിച്ചത് ഇതേ അതേപോലെയുള്ള മറ്റൊരു സ്ഥലത്ത് തന്നെയാണ്. ഇതേപോലെയുള്ള ഗുഹയാണ്. അപ്പോൾ ആ ഗുഹയിലൂടെ നമ്മളിങ്ങനെ നടന്ന് നീങ്ങുകയാണ്. കൃത്രിമമായ തുരങ്കമാണ്. ഈ തുരങ്കത്തിൽ ലൂടെ നടന്ന് നീങ്ങുമ്പോൾ നമ്മൾ പിന്നെ ജലപാത ഉണ്ട്. അപ്പോൾ ജ വെള്ളത്തിലൂടെയാണ് നമ്മളിങ്ങനെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ തുരങ്കം മുഴുവനും നല്ല തണുപ്പുണ്ട്. തുരങ്കത്തിന്റെ രണ്ട് വശങ്ങളിലുമായിട്ട് നമുക്ക് മാർബിൾ കൊത്തി ഉണ്ടാക്കിയ ശില്പങ്ങളും നമുക്ക് കാണാൻ പറ്റും. അരണ്ട വെളിച്ചത്തിലാണ് നമ്മളിങ്ങനെ നടന്ന് നീങ്ങുന്നത്. ഇവിടെ പ്രതിമകൾ, ശില്പങ്ങൾ നല്ല വെളിച്ചത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. മനോഹരമായ ശില്പങ്ങളാണ്. ഞങ്ങൾ പുറത്തെത്തി. പുറത്തെത്തിയപ്പോൾ കാണുന്നത് ഇതാണ്.